അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാടൻ കോഴി വളർത്തുന്നവർക്ക് പെട്ടെന്ന് മാസത്തിൽ വരുമാനം ഉണ്ടാക്കാനും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ കൂട്ടാനും വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ അഞ്ച് കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്കറിയാം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്പർ വൺ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എല്ലാവരും എന്താ പറയുക, അഞ്ചിന് ഒരു പൂവൻ എന്നുള്ള കണക്കിലാണ് നമ്മൾ സാധാരണ ചെയ്യുക. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പത്തിനും പതിനൊന്നും പന്ത്രണ്ട് പെടയ്ക്ക് ഒരു പൂവനായാലും മതി, യാതൊരു പ്രശ്നവുമില്ല. അതിന് കാരണമുണ്ട്, കാര്യമുണ്ട്. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇത് മുട്ട ഫെർട്ടിലൈസ് ആവില്ല, വിരിയാത്ത മുട്ടയിടാൻ ചാൻസ് കൂടുതലാണ്, കോഴി ക്രോസ് ചെയ്തെത്തൂല എന്നുള്ളത്. അത് വെറുതെ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതിന് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെടക്കോഴികൾക്ക് ഒരു തവണ, അതായത് ഒരു പൂവൻ കോഴി മുപ്പത് പ്രാവശ്യത്തിന് മേലെ ഒരു ദിവസം മാറ്റ് ചെയ്യും. അപ്പം ഈ കോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെടക്കോഴികൾക്ക് ബീജസങ്കലനം ചെയ്തതിന് ശേഷം, അത് ക്രോസിങ് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് ദിവസം വരെ ഈ സ്പേമിനെ സൂക്ഷിക്കാൻ പറ്റിയൊരു അറ ഇവരെ ഉദരത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോഴി ഇന്നിപ്പോൾ മാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് മാറ്റ് ചെയ്താലും കുഴപ്പമില്ല. അതായത് വിരിയുന്ന, അതായത് നല്ല കൊത്തുമുട്ട കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ സ്റ്റോർ ചെയ്ത് വെച്ചതുകൊണ്ട് ഓരോ മുട്ട ആകുന്നതിനനുസരിച്ച് ഇതിലേക്ക് ആഗിരണം ചെയ്ത് ആഗിരണം ചെയ്ത് ഇതിനകത്തുനിന്ന് ഫെർട്ടിലൈസ് ചെയ്തിട്ട് ആ എഗ്ഗ് കോഴി പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ ഇതുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കോഴികളും, അതായത് എന്തായാലും കോഴി പത്ത് പന്ത്രണ്ട് കോഴി ഉണ്ടെങ്കിലും ദിവസം ഒരു കോഴിയെ തന്നെ മാറ്റ് ചെയ്യുക, പല കോഴികളെ മാറ്റ് ചെയ്യും. മാറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഇത് സ്റ്റോർ ആയിക്കോളും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളുമില്ല. അപ്പം പത്ത് പന്ത്രണ്ട് കോഴിക്ക് ഒരു പൂവൻ കോഴി തന്നെ ധാരാളം. അപ്പോൾ അതാര്യം തെറ്റിദ്ധാരണ എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു ഏഴ് ദിവസത്തോളം കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടറേ കൊടുക്കാവൂ. പണ്ടുള്ളവർ അരിയും ഗോതമ്പ് കൊടുക്കുന്നത് പറയുന്നുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. അത് കൊടുക്കണേ കൊടുക്കാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് ഉപയോഗിക്കട്ടോ, നല്ല ലാഭം കിട്ടും. അതായത് ഒരു ആറ് ഏഴ് ദിവസത്തോളം നമ്മൾ കോഴിക്ക് ഈ ഗോതമ്പ് അരി ഇതൊന്നും കൊടുക്കാൻ നിൽക്കരുത്. വെറും സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക. സ്റ്റാർട്ടർ കൊടുത്തതിന് ശേഷം ഏഴാമത്തെ ദിവസത്തിന് ശേഷം തൊട്ടിട്ട് പുല്ലരിഞ്ഞ് കൊടുക്കുക. പുല്ല് കഴിക്കില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഒരു സംഭവമല്ല, കഴിച്ചോളും. തള്ളക്കോഴി ഉണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസത്തിന് ശേഷം പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ ഭക്ഷണത്തിൻ്റെ കൂടെ. അപ്പോൾ കോഴികൾ കുഞ്ഞുങ്ങൾ തള്ളക്കോഴി തിന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ കുത്തി തിന്നോളും. ഒരു ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തായാലും രാവിലെ സ്റ്റാർട്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പുല്ല് മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. പിന്നെ വൈകുന്നേരം തീറ്റ കൊടുക്കാൻ ശ്രമിക്കുക. നൈസായിട്ട് അരിഞ്ഞ് അങ്ങനെ രണ്ട് മൂന്ന് ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ കോഴികൾ തിന്നോളും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് ദിവസത്തോളം ഇതിങ്ങനെ കണ്ടിന്യൂസ് പോവുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുതിർത്തി അരി, ഗോതമ്പ് എടുക്കരുത് കേട്ടോ, ഗോതമ്പ് കൊടുക്കരുത് ഒരു മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷേ വേണ്ട. അപ്പോൾ ഇരുപത് ദിവസം വരെ, ഇരുപത് ദിവസത്തിന് ശേഷം നമുക്ക് ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് അരി കുതിർത്തിയതും സ്റ്റാർട്ടറും പുല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ ഫൈബർ കണ്ടൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യണം ആദ്യം തന്നെ. ഒരു ഏഴ് ദിവസം ആകുമ്പോഴത്തേക്കും അഞ്ച് ദിവസം മുതലായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, ഡൈജഷൻ കറക്റ്റ് ആവുകയും ചെയ്യും. പിന്നെ ഈ മൂടി ചീയൽ എന്ന് പറഞ്ഞ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പം അത് മാറിക്കിട്ടും. ഈ മൂടി ചീയൽ എന്ന് പറഞ്ഞാൽ കൂട് വൃത്തിയില്ലാത്തതുകൊണ്ടാണ്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതാണ് രണ്ടാമത്. അപ്പം എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾ പത്തെണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ പത്തെണ്ണം നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. സാധാരണ പത്ത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എട്ടെണ്ണേ കിട്ടുള്ളൂ കേട്ടോ, നോർമലി ഉള്ള കാര്യമാണ്. എന്നാലും നമുക്ക് പത്തിനും വരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്.
രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികളെ അട വെക്കുമ്പോൾ അട വെക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല വൃത്തിയുള്ള സ്ഥലമായിരിക്കണം. ചാരത്തിലൊന്നും കൊണ്ട് അട വെക്കരുത് കേട്ടോ. പണ്ട് അട വെച്ചെന്നുള്ളത് പറയണ്ട, ഇപ്പോൾ പറ്റൂല. എന്താ വെച്ച് കഴിഞ്ഞാൽ ചാരത്തിലൊക്കെ അട വെച്ച് കഴിഞ്ഞാൽ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി കഴിയുമ്പോൾ ഈ ചാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർബൺ ആണല്ലോ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളെ മേലുള്ള ഈ മുട്ടത്തൂടിനകത്തുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നിന്ന് ബാക്ടീരിയകൾ ഈ അണുക്കൾ ഉണ്ടായിട്ട് കുഞ്ഞുങ്ങളുടെ പിൻഭാഗത്തു കൂടെ കയറിയിട്ട് ഇൻഫെക്ഷൻ വരും. ഫസ്റ്റത്തെ മൂന്നാല് ദിവസം കുഴപ്പമുണ്ടാവില്ല, നല്ല ഉണ്ട പോലെ ഇരിക്കും. പിന്നെയാണ് ഈ മൂടിച്ചീലും പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഈ മൂടിച്ചീല് മാറാൻ വേണ്ടി പച്ചവാഴക്ക നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നുള്ളൂ, കുഴപ്പമില്ല. അപ്പം എന്ത് ചെയ്യുക, കുഞ്ഞുങ്ങൾ പിന്നെ എന്താ വെച്ചാൽ മുടിച്ചീലല്ലാത്ത പ്രശ്നമാണ്, എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉണ്ടായൊരു മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്കും മഞ്ഞളും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുള്ള വെള്ളം കൊടുക്കുക കേട്ടോ. മഞ്ഞൾ, വെളുത്തുള്ളി, കുരുമുളക് ഉണ്ടെങ്കിൽ അത് നല്ലത്. ഇതും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ചെറിയ ഡോസിൽ കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്യുമ്പം പിന്നെ എന്താ വെച്ചാൽ പൊരുത് വെക്കുമ്പോൾ വൈക്കോലിൽ വെക്കാതൊക്കെ നോക്കട്ടോ. വേനൽക്കാലത്ത് വൈക്കോലിൽ വെക്കരുത്. വൈക്കോൽ വെച്ചാൽ നല്ല റിസൾട്ടാണ്, നല്ല അത്യാവശ്യം കാര്യങ്ങളുണ്ട്. പക്ഷേ കോഴിപ്പേൻ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അറക്കപ്പൊടി വിരിക്കാം, പച്ചപ്പുല്ലിൽ വിരിയിക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം, അതിന് യാതൊരു പ്രശ്നമില്ല. പിന്നെ അറക്കപ്പൊടിയിൽ ഉണ്ടാക്കി കഴിയുമ്പോൾ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസ് പൊടിയാകുമ്പം ചില കോഴി കുഞ്ഞുങ്ങൾക്ക് കണ്ടിട്ടുണ്ട് കണ്ണിൽ ഇവിടെ ഇങ്ങനെ ഈ വെള്ളം ഇറങ്ങിയിട്ട് കണ്ണിങ്ങനെ ചീഞ്ഞ് പോകുന്ന അവസ്ഥ, അതുണ്ടാവാൻ അറക്കപ്പൊടി ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് വെറും അറക്കപ്പൊടി ഇടുക, അതിന് മുകളിൽ പുല്ലോ കാര്യങ്ങളോ ഇടുക, അല്ലെങ്കിൽ ചീളോ ഇടുക. അങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് എന്താ പറയുക വളർത്തിയെടുത്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഫസ്റ്റ് ഡേ എങ്ങനെയാണോ കോഴിക്കുഞ്ഞിൻ്റെ ഈ ഉണ്ടായ സിറ്റുവേഷൻ അതനുസരിച്ചിരിക്കും ആ കോഴിക്കുഞ്ഞിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ ആരോഗ്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോഴീനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ, അതായത് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ ശരിക്കും തള്ളക്കോഴി പതിനഞ്ച് ദിവസം കൂടെ മതി. അതിന് ശേഷം കോഴിനെ നമുക്ക് മാറ്റ് ചെയ്യിക്കാം. അതിന് കൃത്രിമമായിട്ട് മാറ്റ് ചെയ്യിക്കാൻ വേണ്ടി നമ്മളൊരു പൂവൻകോഴി നമ്മൾ സജ്ജമാക്കണം. അതെങ്ങനെയാണെന്നുള്ളത് മറ്റ് പുറം രാജ്യത്തുള്ള ആൾക്കാരൊക്കെ പുറം സംസ്ഥാനത്തെ രാജ്യങ്ങൾ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് കോഴിനെ ട്രെയിൻ ചെയ്യിക്കാം. അങ്ങനെ ട്രെയിൻ ചെയ്യിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ചെയ്യുക, കോഴിനെ പെട്ടെന്ന് തന്നെ മാറ്റ് ചെയ്യിച്ചിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയെടുക്കാം. അതായത് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഈ ഇങ്ങനെ കൃത്രിമമായിട്ട് നമുക്ക് മാറ്റ് ചെയ്യിക്കാം. ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോ. അങ്ങനെ നമുക്ക് ഒരു പൂവൻകോഴിനെ ഒരു അഞ്ച് മാസം കൂട്ടിലിട്ട് തന്നെ വളർത്തുക. എന്നിട്ട് പിന്നെ അതിനെ തുറന്നു വിടുകയോ അല്ലെങ്കിൽ നമ്മളതിനെ കൃത്രിമമായിട്ട് ഇങ്ങനെ മാറ്റ് ചെയ്ത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ കോഴി നമ്മളെന്ത് ചെയ്യും, അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മാറ്റ് ചെയ്യാൻ പറ്റും. അതാണ് അങ്ങനെ ചെയ്യുമ്പോൾ വെച്ചാൽ പതിനഞ്ച് ദിവസം എന്തായാലും പത്ത് ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ പതി രണ്ടാഴ്ച കഴിഞ്ഞാലേ കോഴി മുട്ടയിട്ട് തുടങ്ങുള്ളൂ. അപ്പം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ കുഞ്ഞുങ്ങളൊരു മാസമാവുകയും ചെയ്യും. അപ്പോഴത്തേക്കും കോഴി മുട്ടയിട്ട് തുടങ്ങുകയും ചെയ്യും. അങ്ങനെ നമുക്ക് പ്രൊഡക്ഷൻ കൂട്ടിയെടുക്കാനും പറ്റും കേട്ടോ. അതാണ് നാലാമത്തെ കാര്യം. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി ഡെയിലി മുട്ടയിടാൻ വേണ്ടിയിട്ട്, അതായത് എൻ്റെ കയ്യിലൊരു കോഴി ഉണ്ടായിരുന്നു, ഞാൻ പുറത്തുനിന്ന് വാങ്ങിയാണ്. അത് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ മുട്ടയിടുക. ഒമ്പത് മുട്ട ഇട്ടിട്ട് പോരുതി, ഒമ്പത് മുട്ട ഇടുമ്പോഴത്തേക്ക് ഇരുപത് ദിവസം മേലെ പോകും. അപ്പോൾ കോഴി എന്താ വെച്ചാൽ ഒരു ഷെഡ്യൂൾ ഇല്ലാതെ, കൃത്യമായ ഷെഡ്യൂൾ ഇല്ലാതെ ഇങ്ങനെ മുട്ടയിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഡെയിലി മുട്ടയിടാൻ വേണ്ടിയിട്ട് എന്താ വെച്ചാൽ ഞാൻ കൊടുത്തത് ഗോതമ്പ് അരി കുതിർത്തിയത് മുട്ടത്തീറ്റുണ്ടെങ്കിൽ അത് രാവിലെ കൊടുക്കുക. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ മിക്സഡ് ഫുഡ് ഉണ്ട് നമ്മളെ, അത് കൊടുക്കും. അതിനകത്തേക്ക് കാൽസ്യം ആഡ് ചെയ്യും. അങ്ങനെ നമ്മളെന്ത് ചെയ്യും, കൊടുക്കാൻ തുടങ്ങിയപ്പോൾ കോഴി ഡെയിലി മുട്ടയിടാൻ തുടങ്ങിട്ടോ. അപ്പം അത് ഫുഡിനനുസരിച്ചിരിക്കും. അപ്പം അങ്ങനെ ഡെയിലി മുട്ടയിട്ടാലേ നമുക്ക് കാര്യമുള്ളൂ. ഡെയിലി മുട്ടയിടുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, നമുക്ക് കൃത്യമായിട്ടൊരു ഇതിൽ നമുക്ക് കോഴിനെ കൃത്യമായൊരു ദിവസങ്ങളിലേക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുള്ളൂ. മഴ പെയ്തിട്ടാട്ടോ ക്യാമറ മങ്ങി പോകുന്നുണ്ട്. ആ അപ്പോൾ ഡെയിലി മുട്ട ഇടുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പത്ത് മുട്ട ഇടുമ്പോഴത്തേക്കും പത്തോ പന്ത്രണ്ടോ ദിവസം മതി. പിന്നെ നമുക്ക് വിരിയിക്കാൻ പറ്റും. വിരിയിച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും മാസം നമുക്ക് ഏകദേശം കണക്കാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിന് ചെയ്യാം നല്ല ഫുഡും കാര്യങ്ങളും കൊടുക്കട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ ഡെയിലി മുട്ടട്ടോ, യാതൊരു സംശയമില്ല. എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ രീതിയിലെ ഫുഡാണ് കൊടുക്കുന്നത്. അപ്പം അതൊക്കെ ചെയ്ത് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു കോഴി വളർത്തൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത്യാവശ്യം ലാഭത്തിലെത്തിക്കാനും പറ്റുകയും ചെയ്യും, അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പ്രൊഡക്ഷൻ കൂടിയാലാണ് നമുക്ക് വരുമാനം കൂടുക. അത് ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ അതിന് ഈ വക ട്രിപ്പ് ട്രിക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക കേട്ടോ. നല്ല മഴ പെയ്ത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.